മൂന്ന് സേനാ മേധാവിമാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുകയാണിപ്പോൾ. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, നേരത്തെ സേനാ മേധാവിമാർ പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടക്കുന്ന ഈ കൂടിക്കാഴ്ച എത്രത്തോളം നിർണായകമാണ്?
അനുജ, എന്താണ് ഇനി വരുന്ന മണിക്കൂറുകളിലെ സൈനിക നീക്കം എന്ന് സംബന്ധിച്ചുള്ള ആകാംക്ഷ, അതിലൊരു അവ്യക്തത എല്ലാം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ്, അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ ഉൾപ്പെടെ മൂന്ന് സേനകളുടെയും തലവന്മാർ കൂടി, മേധാവിമാർ കൂടി ഇപ്പോൾ പ്രധാനമന്ത്രിയുമായി നേരിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ, ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി CDSും അതുപോലെ തന്നെ മൂന്ന് സേനാ മേധാവിമാരും കൂടിക്കാഴ്ച നടത്തുകയും ഈ സേനാ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സേനയുടെ പ്രവർത്തന തയ്യാറെടുപ്പുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളും അവലോകനം ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ നിർണായക കൂടിക്കാഴ്ച ഡൽഹിയിൽ പുരോഗമിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് കൂടിക്കാഴ്ച പുരോഗമിക്കുന്നത്. എന്താണ് ഇന്ത്യ ഇനി നൽകാനൊരുങ്ങുന്ന മറുപടി എന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാകും ഈ കൂടിക്കാഴ്ചയിൽ ഉയർന്നു വരിക എന്നതിൽ തർക്കമില്ല. കാരണം ഇന്ന് വിദേശ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിലടക്കം ഇന്ത്യയുടെ സൈനിക നടപടികൾ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും വരുന്ന മണിക്കൂറുകളിൽ എന്തെങ്കിലും ഇന്ത്യ മുന്നിൽ കണ്ടിരിക്കണം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ എന്നതിൽ ഇപ്പോഴും ചില അവ്യക്തത നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ഈ രാത്രി പാകിസ്ഥാന്റെ പ്രകോപനം വീണ്ടും ഇന്ത്യയുടെ അതിർത്തി മേഖലകളിലേക്ക് ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ആകാംക്ഷകളും നിലനിൽക്കുന്നു. എന്തായാലും അതിനെല്ലാം ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംയുക്ത സൈനിക മേധാവി ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു. മൂന്ന് സേനയുടെ മേധാവിമാർ, കരസേനയുടെ മേധാവി, നാവികസേനയുടെ മേധാവി, വ്യോമസേനയുടെ മേധാവി, അങ്ങനെ മൂന്ന് സേനയുടെ മേധാവിമാരും ഇപ്പോൾ പ്രധാനമന്ത്രിയോട് ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയാണ്. ഈ കഴിഞ്ഞ മണിക്കൂറിൽ ഈ രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സ്ഥിതി വിശേഷങ്ങൾ, അതുപോലെ തന്നെ പാകിസ്ഥാനിലടക്കം നടത്തിയിട്ടുള്ള സൈനിക നടപടികളെ സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പായും ഈ ഒരു കൂടിക്കാഴ്ചയിൽ വിശദീകരിക്കും. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ, എന്താണ് ഇനി അടുത്ത നീക്കം എന്ന സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ നടക്കുക. അതിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന തീരുമാനങ്ങൾ അതൊരു പക്ഷേ പാകിസ്ഥാന് കനത്ത മറുപടി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി കടന്നു കഴിഞ്ഞാൽ വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. അനുജ.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് സംയുക്ത സേനാ മേധാവി ഒപ്പം തന്നെ മൂന്ന് സേനാ മേധാവികളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നത്.